മഹിളാ മോർച്ചയുടെ അധ്യക്ഷ സ്ത്രീകൾക്ക് വേണ്ടി വല്ലാതെ വാദിക്കുന്ന ഒരു കാഴ്ചയാണ്. പുരുഷന്മാരുടെ അവകാശങ്ങളിലേക്ക് പലപ്പോഴും വനിതകൾ കടന്നു കയറുന്നു എന്നുള്ളൊരു പരാതി നിലനിൽക്കുക. ഒരു പുരുഷ മോർച്ചയുടെ ആവശ്യമുണ്ടോ എന്നുള്ള തലത്തിലേക്കാണ് ഇപ്പൊ തന്നെ 60-70% ചേച്ചി, ഒരു പുരുഷ മോർച്ചയ്ക്കുള്ള ആവശ്യങ്ങൾ പുരുഷന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവും കേട്ടോ.
പുരുഷന്മാരത് അവകാശപ്പെടുന്നുണ്ട് ഇപ്പം. കാരണം എല്ലാ മേഖലകളിലും സ്ത്രീ ശാക്തീകരണം ഇപ്പൊ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിജിയുടെ സർക്കാർ മുൻപോട്ട് വെക്കുന്നതും സ്ത്രീ ശാക്തീകരണം എന്നുള്ളൊരു മുദ്രാവാക്യം തന്നെയാണ്. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ മേഖലയിൽ മാത്രമല്ല, മറ്റ് ഇലക്ഷനുകളിലേക്കും ഈ വുമൺ ഇക്വാലിറ്റി കൊണ്ടുവന്നിട്ടുള്ള BJP സർക്കാരിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ അത്രത്തോളം ഈ വുമൺ എംപവർമെന്റ് നടക്കും. അത് വളരെ സന്തോഷത്തോടു കൂടെ തന്നെയാണ് നോക്കിക്കാണുന്നത്.
തദ്ദേശ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന വേളയിൽ നമ്മോടൊപ്പം ഉള്ളത് കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലറും മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയുമായിട്ടുള്ള നവ്യ ഹരിദാസാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ഒരു കോർപ്പറേഷനിലെ കൗൺസിലറായിട്ട് ഇത് 2 തവണയായി, ഇത് മൂന്നാം തവണ മത്സരിക്കുമോ അതോ എന്താണ് BJPയുടെ കോഴിക്കോട് കോർപ്പറേഷനിലെ പ്രതീക്ഷകൾ?
മൂന്നാമത്തെ തവണ മത്സരിക്കുക എന്നുള്ളത് ആലോചനയിലാണ്. പാർട്ടിയുടെ തീരുമാനമൊക്കെ കൂടെ അറിഞ്ഞതിന് ശേഷമേ അത് തീരുമാനമാവും. കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വമ്പിച്ച മുന്നേറ്റം ഈ തവണ ഉണ്ടാവും. കഴിഞ്ഞ തവണ 75-ൽ 7 കൗൺസിലർമാരാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഡീലിമിറ്റേഷൻ കഴിഞ്ഞപ്പോൾ 76 സീറ്റുകളായിട്ട് ഉയർന്നിട്ടുണ്ട്. ഡെഫിനറ്റ് ആയിട്ടും ഒരു 20-25 ഇടയിൽ സീറ്റുകൾ BJPക്ക് ഇത്തവണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
25 സീറ്റ് എന്ന് പറയുമ്പോൾ ഭരണത്തിലേക്ക് എത്താൻ നമുക്കതൊരു മതിയായ ഒരു സീറ്റല്ലല്ലോ. അപ്പോൾ ഭരണം നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് നമുക്കറിയാം, ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്ന് അപ്രവചനീയമാണ് രാഷ്ട്രീയം. ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഇടത് വലത് മുന്നണിയെ ആകെ മടുത്തിരിക്കുന്ന വേളയിൽ BJP കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് പൊതുധാരണ. അവിടെയാണ് 21 മുതൽ 25 വരെ എന്ന് പറയുന്നത് കുറവല്ലേ?
കുറവ് എന്നുള്ളതല്ല, നമ്മളൊരു യാഥാർത്ഥ്യത്തോടു കൂടെ നോക്കുന്ന സമയത്ത് നമുക്കറിയാം വികസന കാര്യങ്ങളിൽ BJP തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിലും പലപ്പോഴും ഇലക്ഷൻ വരുന്ന സമയത്ത് മറ്റ് കിറ്റ് കൊടുത്തുകൊണ്ടും ദാരിദ്ര്യ രേഖയ്ക്ക് താഴെപ്പെട്ടിട്ടുള്ള ആളുകളെയൊക്കെ കയ്യിലെടുത്തുകൊണ്ട് പോകുന്ന ചില ചെപ്പടി വിദ്യകളൊക്കെ കാണിച്ചു പോകുന്ന CPM-ന്റെ നിലപാടിനെ കുറിച്ച് നമുക്ക് വ്യക്തമാണ്. ഇപ്പൊ തന്നെ കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അതിദാരിദ്ര്യ മുക്ത കോർപ്പറേഷനായിട്ട് അത് മാറ്റാനുള്ള ഒരു തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. 722 പേരാണ് അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത്. ആ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന ആളുകൾക്ക് വാസയോഗ്യമായ വീടുകളില്ലാത്ത ആളുകളും സ്വന്തമായി ഭൂമിയില്ലാത്ത ആളുകൾ, ഒരു നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടുന്ന തരത്തിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് ഏറ്റവും പരിമിതമായിട്ടുള്ള ഒരു ലിസ്റ്റാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 722 എന്ന് പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള ഒരു കണക്കല്ല. പക്ഷെ അത് എല്ലാം വെട്ടിച്ചുരുക്കിക്കൊണ്ട് ചില തരത്തിലുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ അത്രയും ആളുകളെ ഈ പട്ടികയിൽ നിന്നും ഒഴിവാക്കി ഒരു പ്രഖ്യാപനം വന്നത് അതിദാരിദ്ര്യ മുക്ത കോർപ്പറേഷൻ എന്നുള്ളൊരു പ്രഖ്യാപനം കൂടെ വന്നു. ആ പ്രഖ്യാപനത്തെ ഞങ്ങൾ എതിർക്കുകയാണ്. കാരണം ഈ വ്യക്തികൾക്ക് അർഹിക്കുന്ന തരത്തിലുള്ള ഒന്നും തന്നെ നൽകാതെ ആ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അവർക്ക് അനുവദിച്ച് നൽകാവുന്ന ആനുകൂല്യങ്ങൾ പോലും കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടും അന്ത്യയോജന പോലെ പദ്ധതികൾ പോലെയുള്ള നിരവധി പദ്ധതികൾ അത് കൂടെ അവർക്ക് കിട്ടാത്ത സാഹചര്യത്തിലേക്കാണ് ഈ കോർപ്പറേഷൻ സാധാരണക്കാരെ ഇപ്പൊ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്.
അതായത് പ്രകടനം കാഴ്ചവെച്ച, പ്രവർത്തിക്കാൻ നന്നായിട്ട് സാധിച്ച നല്ല ജനപ്രതിനിധികളായിട്ടുള്ള സ്ത്രീകൾ ജനറൽ സീറ്റിലും മത്സരിക്കുന്നു. അപ്പൊ അതൊരു 60-ഓ 70-ഓ തലത്തിലേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് വലിയ സ്ത്രീകളുടെ ആധിപത്യം വരുന്നുണ്ട്. ഇത് ഗുണകരമാകുന്നുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോ സൂചിപ്പിച്ചതുപോലെ ജനറൽ സീറ്റിലാണ് ഞാനിപ്പോ കൗൺസിലറായി നിൽക്കുന്നത്. 2015 അത് സ്ത്രീ സംവരണമായിരുന്നു. 2020 ഇലക്ഷൻ വന്ന സമയത്ത് അത് വനിതാ സംവരണമായി, ജനറൽ സീറ്റായി. ആ ജനറൽ സീറ്റിലാണ് മത്സരിച്ച് കൗൺസിലറായിട്ട് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ നിരവധി ആളുകൾ സ്ത്രീകൾ തന്നെയാണ്. 50% തീർച്ചയായിട്ടും വരുന്ന സ്ത്രീകളും അതോടൊപ്പം തന്നെ അതിൽ കൂടുതലായിട്ട് വരുന്ന ജനറൽ സീറ്റിൽ നിന്ന് മത്സരിച്ച് വരുന്ന സ്ത്രീകളും. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ജനറൽ സീറ്റിൽ ഞാൻ മത്സരിച്ചപ്പോൾ UDF-ഉം LDF-ഉം ഒക്കെ നിർത്തിയിരുന്നതും പുരുഷന്മാരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയായിരുന്നു. പക്ഷെ അവരൊക്കെ മറികടന്നുകൊണ്ട് തന്നെയാണ് ഒരു വനിതാ സ്ഥാനാർത്ഥി ആ ജനറൽ സീറ്റിൽ നിന്നും വിജയിപ്പിച്ചെടുത്തിട്ടുള്ളത്. അതായത് സ്ത്രീകൾ ഒരു കർത്തവ്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് 100% അതിനോട് കൂറ് പുലർത്തിക്കൊണ്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മഹിളാ മോർച്ചയുടെ അധ്യക്ഷയ്ക്ക് അങ്ങനെയേ പറയാൻ സാധിക്കുകയുള്ളൂ. മഹിളാ മോർച്ചയുടെ അധ്യക്ഷ സ്ത്രീകൾക്ക് വേണ്ടി വല്ലാതെ വാദിക്കുന്ന ഒരു കാഴ്ചയാണ്. പുരുഷന്മാരുടെ അവകാശങ്ങളിലേക്ക് പലപ്പോഴും വനിതകൾ കടന്നു കയറുന്നു എന്നുള്ളൊരു പരാതി നിലനിൽക്കുക. ഒരു പുരുഷ മോർച്ചയുടെ ആവശ്യമുണ്ടോ എന്നുള്ള തലത്തിലേക്കാണ് ഇപ്പൊ തന്നെ 60-ഓ 70-ഓ ശതമാനമായി. ചേച്ചി, ഒരു പുരുഷ മോർച്ചയ്ക്കുള്ള ആവശ്യങ്ങൾ പുരുഷന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവും കേട്ടോ.
പുരുഷന്മാരത് അവകാശപ്പെടുന്നുണ്ട് ഇപ്പം. കാരണം എല്ലാ മേഖലകളിലും സ്ത്രീ ശാക്തീകരണം ഇപ്പൊ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിജിയുടെ സർക്കാർ മുൻപോട്ട് വെക്കുന്നതും സ്ത്രീ ശാക്തീകരണം എന്നുള്ളൊരു മുദ്രാവാക്യം തന്നെയാണ്. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ മേഖലയിൽ മാത്രമല്ല, മറ്റ് ഇലക്ഷനുകളിലേക്കും ഈ വുമൺ ഇക്വാലിറ്റി കൊണ്ടുവന്നിട്ടുള്ള BJP സർക്കാരിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ അത്രത്തോളം ഈ വുമൺ എംപവർമെന്റ് നടക്കും. അത് വളരെ സന്തോഷത്തോടു കൂടെ തന്നെയാണ് നോക്കിക്കാണുന്നത്.
നമുക്ക് വിഷയം ഇപ്പൊ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന സമയത്ത് നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ അമ്മമാരുടെ കാര്യങ്ങളാണ് ആദ്യം തന്നെ സ്വച്ഛ് ഭാരത് അഭിയാൻ. നോക്കൂ, വെളിയുടെ വിസർജനത്തിന് രാവിലെ 4 മണിക്ക് 3 മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് ഒരു വെളിയിടത്തിലേക്ക് പോകേണ്ട അമ്മമാരുടെ ഗതികേട് ആ മനുഷ്യനെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം സൗജന്യ ഗ്യാസ് പദ്ധതി, ഉജ്ജ്വല യോജന, അതുപോലെ വിവിധ പദ്ധതികൾ, അതുപോലെ തന്നെ വിവിധ പദ്ധതികൾ, ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സ്ത്രീകളെ അടിസ്ഥാനമാക്കി സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ആ മനുഷ്യന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന്റെ അമ്മയെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹോദരിയെ പോലെ അവരുടെ കണ്ണുനീരാണ് അതായത് ഈ ഭാരതത്തിൽ ഓരോ സ്ത്രീകളുടെയും കണ്ണുനീര് അദ്ദേഹത്തിന്റെ സഹോദരിയുടെ അമ്മയുടെ കണ്ണുനീരാണെന്ന് കരുതുന്നതുകൊണ്ടല്ലേ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷയായി നിൽക്കുന്നതിൽ കുറച്ചൊക്കെ അഭിമാനം തോന്നുന്നില്ലേ?
കുറച്ചല്ല, അഭിമാനം കുറച്ചേറെയാണ്. കാരണം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെയുള്ള പദ്ധതികൾ ഇവിടെ നമുക്ക് നോക്കിയാൽ എങ്ങനെയാണ് ഒരു പ്രസ്ഥാനത്തിന്റെ പ്രഥമ പുരുഷൻ, ഒരു രാജ്യത്തിന്റെ പ്രഥമ പുരുഷൻ ഇത്രത്തോളം വിശാലമായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നത് എന്ന് ഞങ്ങൾ എപ്പോഴും ആശ്ചര്യപ്പെടാറുണ്ട്. കാരണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം 75-ാം സ്വാതന്ത്ര്യം ലഭിച്ചു, ആസാദി കാ അമൃത് മഹോത്സവ് ആഘോഷിച്ചിരുന്ന സമയത്ത് ചെങ്കോട്ടയിൽ നിന്നും നടത്തിയിരുന്ന പ്രസംഗത്തിൽ പ്രതിപാദിച്ചിരുന്നത് സാധാരണ വീടുകളിലുള്ള സ്ത്രീകൾ പല പ്രദേശങ്ങളിലും വെള്ളത്തിന് വേണ്ടി, കുടിവെള്ളത്തിന് വേണ്ടി പാത്രവുമായിട്ട് ഈ കുടിവെള്ളത്തിന്റെ വാഹനം വരുന്നതും കാത്ത് മണിക്കൂറുകൾ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ കാഴ്ച നമ്മുടെ ഭാരതത്തിൽ നിന്നും തുടച്ചു നീക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നത്. അതോടനുബന്ധിച്ച് വന്ന പദ്ധതിയാണ് ജൽജീവൻ മിഷൻ. ആ ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ ഇന്ന് നമ്മുടെ രാജ്യത്തെ എല്ലാ വീട്ടമ്മമാർക്കും എല്ലാ വീട്ടിനും ഉള്ളിലേക്ക് ഒരു പ്രദേശത്തെ ഒരു കോമൺ പൈപ്പ് എന്നുള്ള നിലയിലല്ലാതെ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിയിരിക്കുകയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്രത്തോളം ഗുണപ്രദമായിട്ടുള്ള മറ്റൊരു പദ്ധതിയില്ല. സാധാരണ നമ്മൾ നോക്കുമ്പോൾ ഒരു കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഇമ്പാക്റ്റ് ആണ് സ്ത്രീകളിലേക്ക് എത്തുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതുപോലെയാണ് ഗ്യാസ് കണക്ഷൻ ഇല്ലാതിരുന്ന വീടുകൾ. നമ്മുടെ കേരളത്തിലും നിരവധിയായിട്ടുള്ള വീടുകൾ, വയനാട് പ്രദേശത്ത് പോയപ്പോൾ ഊരുകളിൽ താമസിക്കുന്ന, ചേരി പ്രദേശങ്ങളിൽ താമസിക്കുന്ന അമ്മമാർക്കൊക്കെ തന്നെ ഗ്യാസ് കണക്ഷൻ കിട്ടിയപ്പോൾ അവർക്ക് ഒരു നിധി കിട്ടിയ ഒരു സന്തോഷം തന്നെയായിരുന്നു. കാരണം വലിയ വീട്ടിലെ ആളുകൾ ഉപയോഗിക്കുന്ന ഗ്യാസ് കണക്ഷൻ മോദിജി സൗജന്യമായിട്ട് ഈ വീടുകളിലേക്ക് എത്തിച്ചു നൽകുന്നു എന്ന് പറയുമ്പോൾ സാധാരണയിൽ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവര് മനസ്സിന്റെ ഉള്ളിൽ ഏറ്റവും ആഹ്ലാദിക്കുന്ന ഒരു 10 വർഷമാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു പരമ്പര ഇനി മറ്റു മേഖലകളിലേക്കും എത്തിച്ചുകൊണ്ട് സ്ത്രീകളെ പൂർണ്ണമായിട്ടും സ്വതന്ത്രരാക്കുന്നതിനും ശാക്തീകരിക്കുന്നതിനും ഉത്തമമായിട്ടുള്ള മറ്റു പദ്ധതികൾ വരും എന്നുള്ളതിൽ ഒരു സംശയമില്ല.
നോക്കൂ, കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന്, അതായത് നമ്മുടെ ഉണ്ണിയാർച്ചയുടെ മണ്ണിൽ നിന്നാണ് ഒരു അഭിനവ ഉണ്ണിയാർച്ചയെ പോലെ നമുക്കറിയാം. ഞാൻ ആ വാക്ക് പ്രയോഗിക്കുന്നത് വെറും വാക്കായിട്ടല്ല പറയുന്നത്. കാരണം ആ കോർപ്പറേഷനിൽ ഒരു സാധ്യതയുമില്ലായിരുന്ന ഒരു വാർഡിൽ കേവലം 300 വോട്ട് ലഭിച്ചിരുന്ന വാർഡിൽ വിജയിക്കുക, അതിനുശേഷം അത് 500ആക്കി, ഭൂരിപക്ഷം 500ആക്കി കൂട്ടുക, തുടർച്ചയായി 2 തവണ വിജയിക്കുക, ജനറൽ സീറ്റ് ആയിരുന്നിട്ട് പോലും അവിടെ വിജയിക്കുക, പുരുഷന്മാരോട് ഏറ്റുമുട്ടി വിജയിക്കുക. അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഒരു 60 വർഷക്കാലത്തോളം ഈ രാജ്യത്തെ ഭരിച്ച ഒരു പാർട്ടിയുടെ പ്രധാന നേതാവായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിക്കെതിരെ വീരോചിതമായി പോരാടുക.
നല്ല വോട്ട് നേടുക, അങ്ങനെയൊക്കെയുള്ള പോരാട്ടങ്ങളുടെ കഥ പറയാനുള്ള ആ കഴിവ് തെളിയിച്ച ഒരു സഹോദരിയാണ് നമ്മുടെ കൂടെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ്. അവർ പറയുന്നത് പോലെ, അവർ ആഗ്രഹിക്കുന്നത് പോലെ നരേന്ദ്രമോദിയുടെ ആ ഭരണത്തിന് സഹായകരമാകുന്ന രീതിയിൽ കേരളത്തിലെ മലയാളികൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.